അയ്യോ, ഹൈ ഫ്രണ്ട്സ്, ഞാൻ ഇങ്ങനെ വീട്ടിലോട്ട് നടന്നു പോവുക ആണ് കാര്യങ്ങൾ. കണ്ടോ, ട്രെയിനിൻ്റെ ഇവിടെ ക്രോസ് ചെയ്യണം. കണ്ടോ, ഈ റെയിൽവേ പാളം ഇത് കുറുക്കുവഴിയാണ് കേട്ടോ. കുറുക്കുവഴി കയറുമ്പോഴാണ് ഇങ്ങനെ പോകുന്നത്. കണ്ടോ, ഇതിലേം ട്രെയിൻ വരും, ഇതിലേം വരും. കണ്ടോ, റെയിൽവേ പാളം ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. റെയിൽവേയുടെ പണിക്കാരൊക്കെ സൈഡിലൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ, എൻ്റെ ഒരു യാത്ര. അത് റെയിൽവേ പാളം ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. കണ്ടോ, ഇവിടെ വലിയ വെയിലൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വഴിയെ കൂടെ ഇറങ്ങിയത്. കണ്ടോ, ഒക്കെ ഓരോരോ സ്ഥലങ്ങളാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് എവിടാന്ന് പറയാൻ പറ്റും? നോക്കി കണ്ടോ, ഒരു ടൂ വീലറിൻ്റെ ഒരു വർക്ക്ഷോപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇതൊരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ കണ്ടോ, ഓരോരോ സ്ഥലങ്ങളാണ്. കണ്ടോ, പക്ഷേ ഇവിടെ വെയിലില്ല. ഞാൻ വെറുതെ കുട ചൂടുന്ന.
കണ്ടോ, ഇതൊരു ജംഗ്ഷനാണ്. അതിലേ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു നല്ല ജംഗ്ഷൻ വന്നു. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എളുപ്പ വഴിയെ കൂടി വരുമ്പോൾ ഇങ്ങനൊരു വഴിയുണ്ട്. ഞാനിങ്ങനെ പല കുറുക്ക് വഴിയും കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു അമ്പലവും കാര്യങ്ങളും ഒരു ജംഗ്ഷനും ഒക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാനിനി ഇനി എന്റെ വീട്ടിൽ നിന്ന് ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഉണ്ട് യാത്ര. പിന്നെ ഞാൻ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, bye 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 കേട്ടോ. ഇതുണ്ട്, ഇവിടെ വന്ന സമയത്ത് റോഡ് സൈഡിൽ കപ്പ, മധുരക്കിഴങ്ങ്, പിന്നെന്തുവാ ഇങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. മാങ്ങ, കാന്താരിയൊക്കെ ഉണ്ട്.